സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാനുള്ള ശ്രമത്തിനെതിരായ സമരം തുടരുമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു സർക്കാർ നിലപാട് ശരി എന്നാണ് കോടതി വിധിയിലൂടെ വ്യക്തമായതെന്നും കാവ്യവൽക്കരണത്തെ പിന്തുണയ്ക്കുകയാണ് പ്രതിപക്ഷമെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു എന്നാൽ ഗവൺമെന്റ് കാവ്യവൽക്കരണപ പ്രക്രിയയിൽ ഇടപെടാൻ കഴിവുണ്ട് തോന്നുന്ന ആളുകളെയാണ് താൽക്കാലിക വി സിമാരായി നിയമിച്ചിട്ടുള്ളത് പ്രത്യേകിച്ച് രണ്ട് യൂണിവേഴ്സിറ്റികൾ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയും ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയും അതിനെതിരായിട്ടാണ് കോടതിയിൽ പോയത് ആ നിലപാടിനെതിരായി കോടതിയിൽ പോയപ്പോൾ കോടതിയുടെ സിംഗിൾ ബെഞ്ച് ഗവർണർമാരുടെ ഇത്തരത്തിലുള്ള നിയമനം നിയമപരമല്ല എന്ന കാര്യം വ്യക്തമാക്കി അങ്ങനെ വ്യക്തമാക്കിയപ്പോൾ ഉടനെ ഇപ്പോൾ നിലവിലുള്ള മുമ്പത്തെ ഗവർണറാണ് യഥാർത്ഥത്തിൽ ഇത് നിശ്ചയിച്ചത് പുതിയ ഗവർണർ അപ്പീൽ പോയി അപ്പീൽ പോയപ്പോൾ ഡിവിഷൻ ബെഞ്ച് ഇപ്പോൾ ഗവൺമെൻറ് നിലപാടാണ് ശരി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ചൂണ്ടിക്കാണിച്ചതുപോലെ ഞങ്ങളുടെ അടുത്ത നിലപാട് ശരിയായിരുന്നു എന്ന് കോടതി വ്യക്തമാക്കിയിരിക്കുന്നു എന്നാണ് ഇന്ന് ചൂണ്ടിക്കാണിച്ചത് അത് ശരിയായിരുന്നു അപ്പോൾ കാവ്യവൽക്കരണത്തിന് വേണ്ടി ഗവർണർമാർ നടത്തുന്ന വഴിവിട്ട നീക്കത്തെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധിയോടുകൂടി അത് തുടരുന്നത് തീക്കളിയാണ് എന്ന് ഒന്നുകൂടി ഗവർണർമാരെ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ് ആ തരത്തിൽ വളരെ ആരോഗ്യകരമായ ഒരു വിധിയായിട്ടാണ് ഞാനിതിനെ കാണുന്നത് മാത്രമല്ല വൈസ് ചാൻസലർമാരുടെ നിയമനം വളരെ പ്രധാനപ്പെട്ടതാണെന്നും കാരണം വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ അതിൻ്റെ തലവനായിട്ട് പ്രവർത്തിക്കുന്നത് ഈ വി സിമാരാണെന്നും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് എല്ലാവരെയും ബാധിക്കും പ്രത്യേകിച്ച് കുട്ടികൾ ഉൾപ്പെടെ ബാധിക്കും ആ കാര്യമാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് തികച്ചും ശരിയായ ഒരു നിലപാടിലാണ് കോടതി എത്തിച്ചേർന്നിട്ടുള്ളത്